നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് സ്വാഗതം.
ത്രിവേണി സൂപ്പർ മാർക്കറ്റ്, ഗുണമേന്മ, വിലക്കുറവ്, വിശ്വസ്തത. കൺസ്യൂമർ ഫെഡ്, ഒരു കേരള സർക്കാർ സ്ഥാപനം.
യാത്രാപ്രേമികൾക്ക് വിസ്മയമൊരുക്കി അൽ ഹിന്ദ് ഹോളിഡേ എക്സ്പോ ജനുവരി പത്ത് പതിനൊന്ന് തീയതികളിൽ എടപ്പാളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
അൽഹിന്ദ് ടൂർസ് ആൻഡ് ട്രാവൽസിൻ്റെ അൽഹിന്ദ് ഹോളിഡേ എക്സ്പോ ജനുവരി പത്ത് പതിനൊന്ന് തീയതികളിലായിട്ട്, അഥവാ ശനിയും ഞായറുമായിട്ട് എടപ്പാളിൽ വെച്ചിട്ട് നടക്കുകയാണ്. കേരളത്തിലെ കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ട് കാലമായി ട്രാവൽ ആൻഡ് ടൂറിസം രംഗത്ത് സജീവമായ സാന്നിധ്യവും വ്യത്യസ്തമായ ടൂർ പാക്കേജുകൾ കൊണ്ട് ആളുകൾക്ക് മികച്ച സൗകര്യങ്ങളോടുകൂടി ഏറ്റവും കുറഞ്ഞ നിരക്കുള്ള ടൂർ പാക്കേജ് മുതൽ വലിയ നിരക്കുള്ള പാക്കേജുകൾ ഉൾപ്പെടെ ഗ്രൂപ്പ് ടൂർ ആണെങ്കിലും കസ്റ്റമൈസ് ടൂർ ആണെങ്കിലും ഒക്കെ കൃത്യമായി നൽകിക്കൊണ്ട് കഴിഞ്ഞ മുപ്പത് വർഷത്തോളമായി ടൂറിസം രംഗത്ത് സജീവമായി നിൽക്കുന്ന അൽഹിന്ദ് കമ്പനി ഈ വർഷത്തെ എക്സ്പോ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്. കാസർഗോഡ് ഓൾറെഡി കഴിഞ്ഞു, അതുപോലെ കോഴിക്കോട് കഴിഞ്ഞ ദിവസം കഴിഞ്ഞു. ഇനി എടപ്പാൾ ഉൾപ്പെടെ ഏഴ് സ്ഥലങ്ങളിലായി സുപ്രധാന കേന്ദ്രങ്ങളിൽ, കൊച്ചി, ട്രിവാൻഡ്രം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലൊക്കെ എക്സ്പോ നടക്കുകയാണ്. എക്സ്പോയുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള രണ്ടായിരം രൂപ മുതൽ അല്ലെങ്കിൽ മൂവായിരം രൂപ മുതൽ പത്ത് ലക്ഷം രൂപ വരെയുള്ള വ്യത്യസ്തമായ ഡൊമസ് ഏറ്റവും കുറഞ്ഞ ഡൊമസ്റ്റിക് ടൂർ പാക്കേജ് മുതൽ എട്ട് ലക്ഷം രൂപയുടെ അമേരിക്കൻ പാക്കേജ് ഉൾപ്പെടെയുള്ള ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ലഭ്യമാകുന്ന എല്ലാവിധ പാക്കേജുകളും മികച്ച സൗകര്യങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ആളുകൾക്ക് അതിനെക്കുറിച്ച് അറിയാനും അത് ബുക്ക് ചെയ്യാനും ഡിസ്കൗണ്ടോടുകൂടി ബുക്ക് ചെയ്യാനും അതുമായി ബന്ധപ്പെട്ട സംശയങ്ങൾ ദൂരീകരിക്കാനും ഒക്കെയുള്ള അവസരങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് എക്സ്പോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഒരു കോടിയിൽ പരം രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമാണ് എക്സ്പോയുടെ ഭാഗമായിട്ടുള്ളത്. ശനിയാഴ്ച രാവിലെ പത്ത് മുതൽ വൈകുന്നേരം ഏഴ് വരെ എടപ്പാൾ രാജധാനി കോംപ്ലക്സിൽ അൽഹിന്ദ് ഓഫീസ് പരിസരത്ത് വിപുലമായ പരിപാടികളോടെ നടക്കുകയാണ്. K T Jaleel M L A, P T Ajay Mohan, Ashraf Kokkur, C P Bavahaji തുടങ്ങിയ രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ളവർ പങ്കെടുക്കും.
ഇവിടെ സൂചിപ്പിച്ച പോലെ വരുന്ന പത്ത് പതിനൊന്ന് തീയതികളിൽ ശനി ഞായർ ദിവസങ്ങളിലായിട്ട് എടപ്പാളിൽ രാവിലെ പത്ത് മുതൽ വൈകുന്നേരം ആറ് മണി വരെയുള്ള സമയങ്ങളിൽ ഇവിടെ സൂചിപ്പിച്ച പോലെ ഈ ടൂർ മേഖല നമ്മുടെ ഗവൺമെന്റുകൾക്ക് ഏറ്റവും വരുമാന മാർഗം ഇപ്പോൾ നമുക്ക് ശ്രദ്ധേയമായിട്ടുള്ള ടൂർ പിന്നെ പരിപാടികളൊക്കെ തന്നെയാണ്. ടൂറിസം രംഗത്ത് അതിനെ ജനകീയമാക്കാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ ഒരാൾ മുതൽ മൂവായിരം ആളുകൾക്ക് വരെയുള്ള കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാട്ടേക്കുള്ള വയോജന ടൂറൊക്കെ അതായിരുന്നല്ലോ. അപ്പം അതുപോലെ കൂടുതൽ ജനകീയമാക്കിയിട്ടുള്ള ഒരു പരിപാടിയായിട്ട് തന്നെ ഞങ്ങളിത് കഴിഞ്ഞ പത്ത് വർഷങ്ങളിലായിട്ട് ഈ ടൂർ എക്സ്പോ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഹോളിഡേ എക്സ് എക്സ്പോ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
വിവിധ ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ഗവൺമെന്റ് ടൂറിസം ഡിപ്പാർട്ട്മെന്റ് പ്രതിനിധികളും പങ്കെടുക്കും. യാത്രാ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കുവാൻ ലക്ഷ്യമിട്ട് അൽഹിന്ദ് ഹോളിഡേയ്സ് സംഘടിപ്പിക്കുന്ന എക്സ്പോയിൽ രാജ്യത്തിനകത്തെയും രാജ്യാന്തരവുമായ ഇരുന്നൂറ് Regional manager Yasir Mundodan, management executive M M Haseeb Ponnani, K Mansoor, Muhammad Harshad Fajar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ചങ്ങരംകുളം ലെന ഗോൾഡ് ആൻഡ് ഡയമണ്ടിന്റെ രണ്ടാമത്തെ ഷോറൂം ചങ്ങരംകുളം പോസ്റ്റ് ഓഫീസ് റോഡിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
Sunrise Hospital. Care beyond cure.
Chithra Gold and Diamonds, Changaramkulam and Edappal.